കവികൾ കവിതകൾ എഴുതി നിറച്ചു, നബിയെ അവരതിൽ തെറികൾ വിളിച്ചു. കാതികർ അനവധി കഥകൾ രചിച്ചു, പുള്ളുകൾ അവരതിൽ കുത്തി നിറച്ചു.
ഹസ്സാനുബ്നു സാബിത്തുമാരുടെ കവിതകൾ അവയുടെ മുനകളൊടിച്ചു. ചെറുത്തു നിൽക്കുക പോരാടുക നാം, പേനകളായുധമാക്കുക നാം. അന്ധതയിരുളിൻ അടിക്കയത്തിൽ നാടടി പതറിയ കാലത്ത് നമ്മൾ കെട്ടിയ കോട്ടകളാണ് അറബിക്കലാലയങ്ങൾ. തിന്മതൻ കരിമഷി അശ്ലീലങ്ങൾ ചുവരുകൾ എഴുതിയ നേരത്ത് നാം നമുക്കായി പടുത്തുയർത്തി മഹിത മനോഹര എം എസ് എം.
സ്വതന്ത്ര ചിന്തകർ സുവർഗ വഴി തൻ മതിൽ ചവിട്ടി മെതിക്കുമ്പോൾ, സ്വവർഗരതിയിൽ ആറാടാനവരതിരുകൾ മാറ്റി വരയ്ക്കുമ്പോൾ.
അമ്മ പെങ്ങന്മാരിലും നീചർ രതിയുടെ സുഖമത് തേടുമ്പോൾ പേനയെടുക്കുക പോരാടുക നാം, നന്മതൻ കൊടികൾ ഉയർത്തുക നാം.